Hello guys, welcome to Adhriyas Vlog. അപ്പോൾ ഇത് ഞങ്ങളുടെ ബാംഗ്ലൂരത്തെ ഓണത്തിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഓണത്തിൻ്റെ തലേ ദിവസം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഉത്രാടപ്പാച്ചിൽ എന്നാണല്ലോ പറയാം. അപ്പോൾ ശരിക്കും എനിക്ക് ഉത്രാടപ്പാച്ചിൽ തന്നെയായിരുന്നു അന്ന്. ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം നമ്മളെല്ലാ ദിവസവും സ്കൂളിലേക്ക് പോണ കാരണം അങ്ങനെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല വാങ്ങിച്ച് വെക്കാനും പിടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉത്രാടപ്പാച്ചിൽ തന്നെയായിരുന്നു. അപ്പോൾ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതേ പച്ചക്കറികളും കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. സദ്യ വെക്കാനുള്ള കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞ് വരുന്ന വഴിക്ക് കുറച്ച് പൂവും വാങ്ങിക്കാനുണ്ടായിരുന്നു, ഇല വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പൂ വാങ്ങിക്കാനായിട്ട് അവിടെ കയറി. അപ്പോൾ അവിടെ ഇങ്ങനെ നല്ല ഇതാണ്, 100 രൂപയ്ക്ക് എനിക്ക് ഒരുവിധം നല്ല കുറച്ച് പൂ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പൂവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. മിക്സാണ് വാങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നോക്കിയപ്പോൾ ഇല ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മറന്നു പോയി. അപ്പോൾ ചേട്ടനോട് പറഞ്ഞിട്ട് ഇല വാങ്ങിക്കാനായിട്ട് ചേട്ടൻ പോയി. അപ്പോൾ ചേട്ടൻ ഇലയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ പിന്നെ ഓണം കൊള്ളാനുള്ള പരിപാടികൾ തുടങ്ങി. അട ചൂടാനായിട്ട് തുടങ്ങി. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, 3ആണോ 4ആണോ അട വെക്കാന്നുള്ളത്. അപ്പോൾ ഞാൻ അമ്മേനെ വിളിച്ച് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു 4 അടയാണ് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടി എക്സ്ട്രാ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഈ പ്രാവശ്യം ഞാൻ ചേട്ടനെ കൊണ്ട് ഓണം കൊള്ളിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ആണുങ്ങളാണല്ലോ ഓണം കൊള്ളുക. അപ്പോൾ ഞാൻ ചേട്ടനെ കൊണ്ട് ഓണം കൊള്ളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കറിയണ പോലെ ഞാൻ കണ്ടത് ചെറുപ്പം തൊട്ടേ ഞാൻ കണ്ടു വന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ചേട്ടനോട് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഓണം ഞങ്ങൾ കൊണ്ടു. അപ്പോൾ അതിന് മുമ്പായിട്ട് ഓണം കൊള്ളാൻ നമുക്കിത്ര മുറ്റമോ കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് വരി വരിയായിട്ട് ഓണത്തപ്പനെ കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ മാവേലീനെ വരവേൽക്കാനായിട്ടുള്ള അത്ര സ്ഥലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ പൂക്കളമിട്ടു. പൂക്കളത്തിൻ്റെ മുകളിലായിട്ട് തന്നെ, എന്ന് വെച്ചാൽ നടുവിലായിട്ട് തന്നെ നമ്മൾ തൃക്കാക്കരപ്പനെ വെച്ചു, ഓണത്തപ്പനെ വെച്ചു. അങ്ങനെ വെച്ച് നമ്മൾ അരിമാവും ഇത്തിരി വെണ്ടയ്ക്കും കൂടി ഇങ്ങനെ പിഴിഞ്ഞ് അതൊന്ന് ഒരു ഇതുപോലെ എടുത്തിട്ട് അതുകൊണ്ടാണ് നമ്മൾ കളം വരയ്ക്കുക. അപ്പോൾ അത് കളം വരച്ച് ആ മുട്ടിപ്പലക വെച്ച് അതിന്മേൽ കലം വരച്ച് ഇല വെച്ചിട്ട് നമ്മൾ തൃക്കാക്കരപ്പനെ അതിൻ്റെ മുകളിൽ വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ അടയും കാര്യങ്ങളൊക്കെ വെച്ച് നാളികേരമൊക്കെ ഉടച്ച് വെച്ച് വിളക്കൊക്കെ കത്തിച്ച് ഇതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇടയ്ക്ക് മറന്നു പോയി ഗൈസ്. കാരണം ഞാൻ ചേട്ടനോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു ഇങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്ന. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനുള്ള കാര്യം ഞാൻ സത്യത്തിൽ ഞാൻ മറന്നുപോയി. അപ്പോൾ ഓർമ്മ വന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ അരിമാവ് കൊണ്ട് തന്നെ കൈ ഇങ്ങനെ പതപ്പിക്കും, നമ്മുടെ വാതിലുമേ കൈ പതപ്പിക്കും. പിന്നെ ആ അരിമാവ് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ മാവേലീനെ അകത്തേക്ക്, എന്ന് വെച്ചാൽ ഓണം അകത്തേക്ക് കൊണ്ടുപോകാമെന്നുള്ള ഒരു സംഭവമുണ്ട് ഞങ്ങൾക്കപ്പോൾ. ബാക്കിയുള്ളവർക്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. സോ അതുകൊണ്ട് അതും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി വീഡിയോസ് എടുക്കാൻ മറന്നു. ഞാൻ ഇന്നലെ രാത്രി തന്നെ, അന്ന് രാത്രി തന്നെ ഞാൻ നമ്മുടെ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടാണ് കിടന്നത്. പിന്നെ പിറ്റേ ദിവസം കാലത്ത് എണീറ്റപ്പോഴേക്കും എനിക്ക് വേഗം എൻ്റെ 10 മണിയാകുമ്പോഴേക്കും എൻ്റെ ചോറും കറികളും കാര്യങ്ങളും ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പായസവും വെച്ചു. അപ്പോൾ എന്തുട്ടൊക്കെയാണ് അച്ചാറുകളുണ്ടായിരുന്നു, ഇഞ്ചമ്പുളി ഉണ്ടായിരുന്നു, ക്യാബേജ് ഉണ്ടായി, പയറും കായും ഉപ്പേരി വെച്ചു.
സാമ്പാറുണ്ടായിരുന്നു, കാളനുണ്ടായിരുന്നു, ചോറ്, അവിയൽ, ബീട്രൂട്ട് പച്ചടി. അപ്പോൾ അങ്ങനെ ഒരു 9 കൂട്ടം കറിയും പ്ലസ് പപ്പടവും, പിന്നെ നമ്മുടെ പാലട പായസം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഒരു ചെറിയൊരു ഓണം ഞങ്ങൾ ആഘോഷിച്ചു. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ പോയി. ഇതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയൊരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വലുത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.